അപ്പം ഞങ്ങൾ പോയത് ദാ പാണിയേലി പോരിലേക്കാണ് കേട്ടോ. ഇവിടെ ആദ്യമായിട്ടാണ് പോകുന്നത്. അങ്ങനെ ദേ അവിടെ കയറാനുള്ള ആ ഒരു എൻട്രൻസിൻ്റെ അവിടെ എത്തി. പിന്നെ ഞങ്ങളതിൻ്റെ ഉള്ളിലേക്ക് കയറി. ദേ അതിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ അവിടെ നിന്ന് പോകണ വഴിക്ക് ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ഓരോന്ന് പറയണതാണ് കേട്ടോ എന്തോ. പിന്നെ ദേ ആ ഒരു നിറച്ചും വെള്ളമുള്ള സ്ഥലം, അവിടെ എല്ലാം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പാറക്കല്ലുകളും അതിൻ്റെ ചുറ്റും വെള്ളവും. അവിടെ നമുക്ക് ഇറങ്ങാം കേട്ടോ. അവർ കുറേ പേര് അവിടെ നിൽക്കുന്നുണ്ട്. അവർ പറയുന്ന ആ ഒരു പ്ലേസിൽ നമുക്ക് ഇറങ്ങാവുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ എല്ലാവരും കുറേ ആളുകളുണ്ട്. അവരെല്ലാം അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. പക്ഷേ ഇത് കുറേ ഭാഗം ഇതുപോലെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾക്കിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കാനും പറ്റും കേട്ടോ. കുറേ പേര് അപ്പുറത്ത് ഫാമിലിയായിട്ട് ഇങ്ങനെ കുട്ടികളെല്ലാവരും ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അമ്മോൾക്ക് ഡ്രസ്സ് ഇങ്ങനെ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ചേഞ്ച് ചെയ്യാനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മോൾ ഇറങ്ങിയിട്ടില്ല ഈ സമയത്ത്, ഇറങ്ങാൻ പോകണുള്ളൂ. പിന്നെ അമ്മോൾ കുഞ്ഞ് റീൽസിനുള്ള ഡാൻസൊക്കെ അവിടെ നിന്ന് കളിച്ചു കേട്ടോ. ഞങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് കളിച്ചതാണ്. പിന്നെ അമ്മോളുടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇതാ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അമ്മോള് കംപ്ലീറ്റ് ഇറങ്ങില്ല കേട്ടോ, അമ്മോൾക്ക് പേടിയാണ്. അപ്പോൾ അതേ ചേട്ടൻ പറയണതാണ് കേട്ടോ ഇറങ്ങിക്കോളാൻ. അപ്പം ഞാനിങ്ങോട്ട് മാറി നിൽക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ വേറൊരു സ്ഥലത്ത് ഇറങ്ങിയിട്ടാണ് ഇപ്പുറത്തേക്ക് വന്നത്. അമ്മോൾ അത്രേ ഇറങ്ങുള്ളൂ കേട്ടോ. അമ്മോൾക്ക് ചെറിയ പേടിയാണ് കേട്ടോ, അങ്ങനെ ഇറങ്ങൂല. വെള്ളത്തിൽ ഇറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഇങ്ങനെ മുങ്ങി അങ്ങനെയൊന്നും കിടക്കില്ല കേട്ടോ. കഴുത്ത് വരെ പോലെ വെള്ളത്തിൽ ഇറങ്ങില്ല കേട്ടോ അമ്മോള്. ദേ നല്ല രസമില്ലേ, ഇങ്ങനെയൊക്കെ എൻജോയ് ചെയ്യും. അപ്പോൾ ചേട്ടനും കൂടി ചെന്നിട്ട് അതേ മേത്ത് വെള്ളമൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. എന്നാലും അമ്മോൾ ഇറങ്ങില്ല. പിന്നെ ഈ ഒരു ബട്ടർഫ്ലൈ നല്ല രസമില്ലേ, ഒരു കൂട്ടം.
അമ്മയുടെ മേത്ത് വെള്ളാവും. അമ്മയുടെ മേത്ത് വെള്ളാവും.
ഏ ആ ഉണങ്ങൂല്ല അമ്മു.
അതാ ഞാൻ പതുക്കെ എടുക്കണേ, അമ്മ സ്പീഡിലാക്കല്ലേ.
വെള്ളം ഏ ഇവിടെ ഒഴുക്കുണ്ട്. ഇവിടെ ഇരുന്ന് അടിപൊളിയാ. പക്ഷെ ഞാനവിടെ ചവിട്ടി.
ഞാൻ വെള്ളത്തിൽ നിക്കട്ടെ.
പിന്നെ അമ്മോള് ദേ വെള്ളത്തിൽ ഇങ്ങനെ ഇറങ്ങാൻ പേടി കാണിക്കുമ്പോൾ ചേട്ടൻ പറയണതാണ് കേട്ടോ, പേടിക്കണ്ട ഇറങ്ങിക്കോ, ഇവിടെയൊക്കെ സേഫാണെന്ന് പറയണതാണ് കേട്ടോ. അവിടെ ചുറ്റും ഇതുപോലെ തന്നെയാണ് കേട്ടോ. അത് കണ്ടില്ലേ, ഇനിയിപ്പോൾ ആ ഒരു പാലം പോലത്തെ ചെറിയ ഇത് കടന്നാൽ അപ്പുറത്തേക്ക് നമുക്ക് ഇറങ്ങാം കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് എനിക്ക് അമ്മക്കും കുറച്ച് പേടിയായിരുന്നു കേട്ടോ അതിലേക്ക് പോവാൻ വേണ്ടിയിട്ട്. പിന്നെ പ്രശ്നമില്ല, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു വഴി, ഇങ്ങനത്തെ വഴികൾ കുറേ നടന്നിട്ടാണ് കേട്ടോ നമ്മളങ്ങോട്ട് എത്തിയത്. അപ്പോൾ ഇതുപോലെ പോകുമ്പോൾ രണ്ട് വശത്തും ഇതുപോലെ മരങ്ങളൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു ഇങ്ങനത്തെ വഴികളാണ്. അത് കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോൾ പിന്നെ കംപ്ലീറ്റ് അതുപോലെ കുഞ്ഞു കുഞ്ഞു പാറകളും വെള്ളങ്ങളും വെള്ളച്ചാട്ടങ്ങൾ പോലെയൊക്കെ ഇങ്ങനെ കാണും. വെള്ളച്ചാട്ടമല്ല, വെള്ളം ഇങ്ങനെ ഒഴുകി പോണത് പോലെയും കാണും കേട്ടോ. അത് പോണ വഴിയാണ് ഇങ്ങനെ ഇങ്ങനൊരു വഴിയാണ്, മരങ്ങളൊക്കെ നിറഞ്ഞ് ഒരു വഴി.
അപ്പം അമ്മോള് പേടിയൊക്കെ മാറി നടന്ന് വരുന്നതാണ് കേട്ടോ കാണുന്നത്. പിന്നെയും ഇതും അതെ, ഫസ്റ്റ് ഞങ്ങൾ ഇറങ്ങിയ സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ കുറച്ച് കുറച്ച് വീഡിയോസ് എടുത്ത് വച്ചതിൻ്റെയാണ് കേട്ടോ ഇത്. അവിടെ ആർക്ക് വേണമെങ്കിലും ഇറങ്ങാം കേട്ടോ, സേഫാണ്. അങ്ങനത്തെ ആളുകൾ അങ്ങനത്തെ സ്ഥലങ്ങളിൽ മാത്രമാണ് കേട്ടോ അവർ നമ്മളെ കടത്തി വിടുകയുള്ളൂ. അവിടെ അത് നോക്കാൻ വേണ്ടി കുറേ പേരൊക്കെ നിൽക്കണുണ്ട്. പക്ഷെ അമ്മോൾക്ക് പേടിയായതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഡ്രസ്സൊന്നും എടുക്കാത്തതുകൊണ്ട് തന്നെ ഞങ്ങളങ്ങനെ അധികം അങ്ങനെ വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല. പക്ഷെ വലിയവരൊക്കെ വെള്ളത്തിലിറങ്ങിയിട്ട് ഇങ്ങനെ കിടക്കണുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് അവർക്ക്, നമുക്കും എൻജോയ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ നമ്മൾ ഇറങ്ങിയില്ല എന്ന് മാത്രം. അമ്മോള് പിന്നെ അതേ കയറി വരണുണ്ട്. ദേ നോക്കി, ഇതിൻ്റെ ചുറ്റും ഇത് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇങ്ങനെ വെള്ളമുള്ള ഏരിയയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല രസമാണ്. നമ്മുടെ അടുത്തുണ്ടായിട്ടും നമ്മളങ്ങനെ പോയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് അങ്ങനെ പോയത് കേട്ടോ. നിറച്ചും ആളുകളും ഉണ്ടായിരുന്നു കേട്ടോ. നല്ലോണം ഒരു ദിവസം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പം എട്ട് മണി തൊട്ട് വൈകിട്ട് നാല് മണി വരെ അങ്ങനെ എന്തോ ആണ് അവിടുത്തെ ടൈമിങ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ചുറ്റും വെള്ളം, വെള്ളത്താൽ മൂടിക്കിടക്കണ ഒരു സ്ഥലം. എന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന കുറേ വഴി ഇങ്ങനെ അല്ല, നമ്മളങ്ങനെ നടന്ന് നടന്ന് ഉള്ളിലേക്ക് ചെല്ലുന്തോറുമാണ് ഇങ്ങനെ വെള്ളത്തിൻ്റെ ഈ ഒരു ഏരിയ കേട്ടോ. പിന്നെ അതേ ഞങ്ങൾ ഇങ്ങനത്തെ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും എല്ലാം നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ വെഡ്ഡിങ് ഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കാനും അങ്ങനെ എല്ലാത്തിനും പ്രത്യേക റേഞ്ചും അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് പന്ത്രണ്ട് വയസ്സ് വരെ പത്ത് രൂപ, മുതിർന്നവർക്ക് മുപ്പതോ നാൽപ്പതോ രൂപ, പിന്നെ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിക്ക് അങ്ങനെ എല്ലാത്തിനും പലതരം എത്ര രൂപ എമൗണ്ട് എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെന്ന ഉടനെ ഞങ്ങൾക്ക് പല സ്ഥലത്തേക്ക് കൂടി ഇറങ്ങാൻ പേടിയായിരുന്നു കേട്ടോ. ഒന്നാമത്തെ ഇങ്ങനെ ആദ്യമായിട്ട് പോണതുകൊണ്ട് തന്നെ. അപ്പോൾ ചേട്ടൻ വേറെ വഴി കൂടെ പോയി, അപ്പം ഞങ്ങൾ വേറൊരു വഴി സേഫായിട്ട് കണ്ടപ്പോൾ അതിലാണ് കേട്ടോ പോയത്. അപ്പോൾ ചേട്ടൻ അപ്പുറത്ത് നിന്ന് വീഡിയോ എടുത്താണ് കേട്ടോ ഇത്. നല്ല വെയിലുണ്ട്. എനിക്ക് പിന്നെ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അംബ്രല്ല എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കുഞ്ഞ് പുതിയ സേഫ് അംബ്രല്ല.